ജൈവവൈവിധ്യ ദിനത്തോടനുബന്ധിച്ച് പരിസ്ഥിതിയുമായി ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ജൈവവൈവിധ്യം എന്ന പദം ആദ്യം ഉപയോഗിച്ച ബ്രിട്ടീഷ് പ്രകൃതിശാസ്ത്രജ്ഞൻ വാൾട്ടർ ജി റോസൻ, 1985. ജൈവവൈവിധ്യം എന്ന പദം ആവിഷ്കരിച്ച് പ്രചരിപ്പിച്ചത് എഡ്വേർഡ് ഓസ്ബോൺ വിൽസൺ. ജൈവവൈവിധ്യത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് എഡ്വേർഡ് ഓസ്ബോൺ വിൽസൺ. സോഷ്യോ ബയോളജിയുടെ പിതാവ് ആരാണ്? Edward Wilson. Edward വിൽസൻ്റെ പ്രധാന ബുക്കുകൾ Tales from the Ant World, The Ants. ജീവികളും പരിസരവുമായി ഉള്ള ബന്ധത്തെക്കുറിച്ചുള്ള പഠനം ഇക്കോളജി. പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് അലക്സാണ്ടർ വോൺ ഹംബോൾട്ട്. ഇക്കോളജി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ഏണസ്റ്റ് ഹെയ്ക്കൽ. ആധുനിക പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് യൂജിൻ പി ഓഡും. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? രാം ഡിയോ മിശ്ര. നിശബ്ദ വസന്തം എന്നത് ആരുടെ രചനയാണ്? Rachel Carson. നിശബ്ദ വസന്തത്തിൻ്റെ പ്രമേയം എന്താണ്? DDT. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് റേച്ചൽ കേഴ്സൺ. ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂൺ 5. സംരക്ഷിത ജൈവമണ്ഡല പദവി ലഭിച്ച ഇന്ത്യയിലെ എത്രാമത്തെ ജൈവമണ്ഡലമാണ് അഗസ്ത്യമല? 10-ാമത്തെ. ഇക്കോസിസ്റ്റം എന്ന പദം നിർദ്ദേശിച്ചത് ആരാണ്? ടാൻസ്ലി. ആവാസ വ്യവസ്ഥയിൽ ഉൽപാദകർ എന്നറിയപ്പെടുന്നത് സ്വപോഷികൾ. ഉദാഹരണം ഹരിതസസ്യങ്ങൾ. സ്വന്തമായി ആഹാരം നിർമ്മിക്കാൻ സാധിക്കാത്തതും ആഹാരത്തിനായി നേരിട്ടോ അല്ലാതെയോ സ്വപോഷികളെ ആശ്രയിക്കുന്നതുമായ ജീവികൾ പരപോഷികൾ. പ്രകൃതിയിലെ ഏറ്റവും വലിയ ജലസംഭരണി ഏതാണ്? സമുദ്രം.
ജൈവവൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? എടവക, വയനാട്. പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന പ്രദേശങ്ങളെ വിളിക്കുന്നത് കമ്മ്യൂണിറ്റി റിസർവ്. കേരളത്തിലെ പ്രധാന കമ്മ്യൂണിറ്റി റിസർവ് ഏതാണ്? കടലുണ്ടി വള്ളിക്കുന്ന് community reserve. മനുഷ്യവാസ പ്രദേശങ്ങളിൽ സംരക്ഷിക്കപ്പെടുന്ന വിസ്തൃതി കുറഞ്ഞ ജൈവ വൈവിധ്യ മേഖല കാവുകൾ. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെ സംരക്ഷിക്കുന്നതിനുള്ള എക്സിറ്റ് സംരക്ഷണ രീതി ക്രയോ പ്രിസർവേഷൻ. മേദിനി പുരസ്കാരം ഏത് രംഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പരിസ്ഥിതി. നിങ്ങൾ കൊല്ലുന്ന ഞങ്ങളുടെ ഭൂമി എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ബിജീഷ് ബാലകൃഷ്ണൻ. പരിസ്ഥിതി പോരാട്ടത്തിന്റെ ജോവാൻ ഓഫ് ആർക്ക് ഗ്രേറ്റ തുൻബർഗിന്റെ ജീവിതം ആസ്പദമാക്കിയ പുസ്തകമാണ് ഇത്. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖല ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ജൈവമണ്ഡലം അല്ലെങ്കിൽ ബയോസ്ഫിയർ. സംരക്ഷിക്കപ്പെടേണ്ട എല്ലാ ജീവി വിഭാഗങ്ങളെയും അതിന്റെ ആവാസ വ്യവസ്ഥയ്ക്ക് ഉള്ളിൽ തന്നെ സംരക്ഷിക്കുന്ന രീതി ഇൻസിറ്റു കൺസർവേഷൻ. ഉദാഹരണം വന്യജീവി സങ്കേതങ്ങൾ, നാഷണൽ പാർക്കുകൾ, കമ്മ്യൂണിറ്റി റിസർവുകൾ, ബയോസ്ഫിയർ റിസർവുകൾ, കാവുകൾ. ജീവജാലങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത് സംരക്ഷിക്കുന്ന രീതി എക്സിറ്റു കൺസർവേഷൻ. ഉദാഹരണം സുവോളജിക്കൽ പാർക്കുകൾ, ബോട്ടാണിക്കൽ ഗാർഡനുകൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊൽക്കത്ത. ജൈവവൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യത്തെ ജില്ല ഏതാണ്? വയനാട് ജില്ല. കേരളത്തിലെ കണ്ടൽക്കാടുകളെപ്പറ്റി പ്രതിപാദിച്ച ആദ്യത്തെ ഗ്രന്ഥം ഹോർത്തൂസ് മലബാറിക്കസ്. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്നത് ഏത് വർഷമാണ്? 1986. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിലെ പ്രതിപാദ്യ വിഷയം എന്താണ്? മലബാറിലെ സസ്യങ്ങൾ. 2012 യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഇന്ത്യയിലെ പർവ്വതനിരകൾ ഏതാണ്? പശ്ചിമഘട്ടം. ലോകത്ത് ആദ്യമായി ഭരണഘടനയിൽ പരിസ്ഥിതി സംരക്ഷണം എന്ന ആശയം കൊണ്ടുവന്ന രാഷ്ട്രം? റഷ്യ.
റാംസർ കൺവെൻഷൻ എന്തുമായി ബന്ധപ്പെട്ടതാണ്? തണ്ണീർത്തട സംരക്ഷണം. ലോക പ്രകൃതി സംരക്ഷണ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ 28. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Professor R Mishra. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? Gyan Bharati Biosphere Reserve, Rann of Kutch, Gujarat. ആണവ പരീക്ഷണങ്ങൾക്കെതിരെ പ്രതിഷേധിക്കാനായി 1969-ൽ രൂപം കൊണ്ട Don't Make a Wave Committee ഏത് പരിസ്ഥിതി സംഘടനയുടെ മുൻഗാമിയായിരുന്നു? Green peas. Himalayan മേഖലയിലെ വൃക്ഷങ്ങളെ സംരക്ഷിക്കാനായി 1974-ൽ രൂപം കൊണ്ട സംഘടന ഏതാണ്? ചിപ്കോ പ്രസ്ഥാനം. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ലോക പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ പീസിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.